Hello dear guys, FREAKS MEDIA പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു അടിപൊളി വീഡിയോ cherumeen achar എന്നൊരു അടിപൊളി വീഡിയോ ആണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.
എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ cherumeen achar പോവുകയാണ്. ഈ വീഡിയോ കണ്ടിഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അമ്മച്ചീനെ സപ്പോർട്ട് ചെയ്യണം. കോട്ടയം രീതിയിലാണ് അച്ചാറിടുന്നത്. അതിന് വേണ്ട സാധനങ്ങൾ ചെറുമീൻ. സ്റ്റൗ കത്തിച്ച് പാത്രം വെക്കാൻ പോവുകയാണ്. ചട്ടി ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുക. എണ്ണ തിളച്ച് കഴിയുമ്പോൾ മീൻ കുറേശ്ശെ ഇടുക. കോരാൻ പോവുകയാണ്. എന്നിട്ടുടൻ തന്നെ അച്ചാറിടുന്നതായിരിക്കും. സ്റ്റൗ ഓണാക്കാൻ പോവുകയാണ്. എണ്ണ തിളച്ച് കഴിഞ്ഞപ്പോൾ കടുകിട്ട് അത് കടുക് പൊട്ടിക്കഴിഞ്ഞ് ഇഞ്ചി ഇടുക. ഇഞ്ചി അത് കഴിഞ്ഞ് വെളുത്തുള്ളി ഇട്ടിട്ട് മൂക്കാറായി വരുമ്പോൾ പച്ചമുളക് ഇടുക. വഴറ്റി കഴിയണം. നല്ല ശരിക്ക് മൂത്താലേ ഉള്ളൂ അച്ചാറിരുന്നാൽ പൂക്കാതിരിക്കത്തുള്ളൂ.
മൂക്കാറായി കഴിയുമ്പോൾ പച്ചമുളക് ഇടുക. പച്ചമുളക് ഇട്ട് കഴിയുമ്പോൾ കരിയാപ്പല ഊരിയത് ഇടുക. ആ കൂടെ തന്നെ ഉള്ളി ഇടുക. നിർത്തട്ടെ, സ്റ്റൗ നിർത്താൻ പോവുകയാണ്. ഇനിയിപ്പോൾ മഞ്ഞൾപ്പൊടി ഇടുകയാണ്, കാശ്മീരി മുളക് പൊടി, അത് കഴിഞ്ഞ് സാദാ മുളക് പൊടി, ഉപ്പ് പൊടി, ഉലുവാപ്പൊടി. ഇനി ഒന്ന് ഇളക്കണം. മുളക് പൊടി, ഉള്ളി എല്ലാം ഇട്ട് വഴറ്റിയിട്ട് മീൻ പെറുക്കിയിട്ട് അത് കഴിയുമ്പോൾ ആവശ്യത്തിന് എൻ്റെ കണക്കിനുള്ള മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ചേർക്കാം. വിനാഗിരി ഒഴിക്കണം. വിനാഗിരി ഒഴിച്ച് ഒന്നിളക്കുക. അച്ചാർ റെഡിയായി. സ്റ്റൗ നിർത്തി. അടിപൊളി അച്ചാർ, എല്ലാവർക്കും ഇത് കൂട്ടി ഇഷ്ടപ്പെടും. അടിപൊളി അച്ചാർ നിങ്ങൾക്ക് ചോറുണ്ണാനും കപ്പ പുഴുങ്ങിയത് കഴിക്കാനും നല്ല അടിപൊളി അച്ചാറാണ്.
സൂപ്പർ സാധനം, സൂപ്പർ സാധനം.
ഈ വീഡിയോ കണ്ടിഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അമ്മച്ചീനെ സപ്പോർട്ട് ചെയ്യണം.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീണ്ടും നമുക്കൊരു അടിപൊളി വീഡിയോയിൽ കണ്ടുമുട്ടാം.